മറ്റുള്ള കാര്യങ്ങളിൽ പറയുകയാണെങ്കിൽ പിന്നെ നമ്മുടെ കേസ് നിയമ നടപടികൾ ഞാൻ അവർക്കെതിരെ സ്വീകരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ എയർപോർട്ടിലുള്ളത്, ദുബായി പോവുകയാണ്. ദുബായി പോയിട്ട് ട്വൻറ്റി നയൻത്തിന് ഞാൻ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് അവർക്കെതിരെ എൻ്റെ കമ്പനിയെ അപകീർത്തിപ്പെടുത്തിയതിനുള്ള നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഫാദർ നോബിൾ ഫിലിപ്പ് ആൾറെഡി നിയമപരമായിട്ട് അവർക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ പോകുന്നുണ്ട് എന്നാണ് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്.
രേഷ്മ തങ്കച്ചനെതിരെ മാനനഷ്ടത്തിന് കേസ് ഫയൽ ചെയ്യുവാൻ തീരുമാനിച്ച് K H D E C chairman Firoz രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു കോടി രൂപയുടെ നഷ്ടപരിഹാര കേസാണ് താൻ നൽകുവാൻ പോകുന്നത്. ഈ ഒരു കോടി രൂപയുടെ നഷ്ടപരിഹാര കേസ് ഫയൽ ചെയ്യുമ്പോൾ കുറഞ്ഞത് പത്ത് ലക്ഷം രൂപ കോടതിയിൽ കെട്ടിവെക്കണം. അത് കെട്ടിവെക്കാൻ തയ്യാറാണ് താൻ എന്നാണ് ഇപ്പോഴറിയുന്നത്. എന്ന് വെച്ചാൽ സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനുമൊക്കെ ഒരു പരിധിയുണ്ട്. അയാൾ ചെയർമാനായിട്ടുള്ള ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മ കൊല്ലം സുധിയുടെ ഓർമ്മയ്ക്ക് വേണ്ടി തന്റെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് പണിത് കൊടുത്ത ആ വീട്, അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ ഇപ്പോൾ താൻ വന്ന് പറയുന്നുണ്ട്. പല ആൾക്കാരുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ് ആ വീട് ഇത്രയും മനോഹരമാക്കി അവിടെ ഉയർത്തിയെടുത്തത്. ഇപ്പോൾ അവരെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന കുറ്റങ്ങളും കുറവുകളുമൊക്കെ സൗജന്യമായി മറ്റാരൊക്കെയോ ചെയ്തു കൊടുത്ത പണികളുമാണ്. ഫിറോസിന്റെ ഫേസ്ബുക്ക് കൂട്ടായ്മ ഏകദേശം എട്ട് ലക്ഷം രൂപയായിരുന്നു ആ വീടിനു വേണ്ടി സമാഹരിച്ചത്. അതുകൊണ്ട് അടിത്തറ കെട്ടി മുകളിലേക്ക് ഉയർത്തിയെടുത്തു. ബാക്കിയുള്ളതൊക്കെ അയാൾ പലരെയും കൊണ്ട് ചെയ്യിച്ചതാണ്. അതേക്കുറിച്ച് രണ്ടു ദിവസം മുൻപ് ഫേസ്ബുക്കിൽ ഒരു വീഡിയോ അദ്ദേഹം അപ്ലോഡ് ചെയ്തിരുന്നു. അതിൽ അയാൾ ആ പണിയെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. അതൊന്ന് കേൾക്കാം ആദ്യം.
ആ ഒരു പ്രൊജക്റ്റിൽ K H D C engineering consultancy എന്ന് പറയുന്ന എൻ്റെ സ്ഥാപനം ആകെ ചെയ്തത് അവിടുത്തെ ഫൗണ്ടേഷൻ വർക്കും അവിടുത്തെ മെയിൻ കോൺക്രീറ്റും മാത്രമാണ്. എന്നിട്ട് പോലും എല്ലാം ഞാൻ ഏറ്റെടുത്ത്, എല്ലാത്തിൻ്റെയും ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്ത് ഇതെല്ലാം അവസാനിപ്പിക്കുകയാണ്. എല്ലാത്തിനും മാപ്പ് എന്ന് പറഞ്ഞതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാമായിരുന്നു, എനിക്ക് ഇൻഫോർമേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു രേണുസുധിക്ക് വേണ്ടിയിട്ട് അവിടെ പല വീഡിയോസും അവിടെ ഷൂട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നുള്ളത്. അത് ആ ചാനല്, ആ ഷൂട്ട് ചെയ്ത് കൊടുത്ത ചാനല് അവരിലൂടെ ഇടാതിരിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വീടിന്റെ വർക്ക് നടക്കുമ്പോൾ ഒരു പ്രൊമോ വീഡിയോയുമായിട്ട് അല്ലെങ്കിൽ അതിന്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ഒരു ആ ചാനൽ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരൊരു പക്ഷേ മറന്നിട്ടുണ്ടായിരിക്കും, പക്ഷെ ഞാൻ മറന്നിട്ടില്ല. അവര് അവിടെ തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ട്രെയിനില്ലാതെ അല്ലെങ്കിൽ നേരം വൈകി ബസ്സൊന്നും ഇല്ലാന്ന് പറഞ്ഞപ്പോൾ അവരെ ഞാൻ കോട്ടയത്ത് നിന്ന് എൻ്റെ വണ്ടിയിൽ കയറ്റിയിട്ട് അങ്കമാലിയിൽ ഞാൻ വിട്ടുകൊടുത്തു. അത് അവരാണ് ഈ വീഡിയോസ് എല്ലാം അവർക്ക് ഷൂട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അവരിപ്പോൾ മറുനാടനെതിരെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. രേണു സുധിയോടും ഫാമിലിയോടും ഞാൻ മാപ്പ് പറഞ്ഞതാണ്. മാപ്പ് പറഞ്ഞത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ആ വീടിന്റെ പ്ലാസ്റ്ററിങ് ചെയ്തത് ഞാനോ എൻ്റെ കമ്പനിയോ അല്ല. അവിടെ പ്ലാസ്റ്റർ ചെയ്യുന്നത് ആരാണെന്നുള്ളത് അവർക്കറിയാം. അത് ചെയ്ത ആൾക്കാർക്കെതിരെയും അവരൊരു വീഡിയോ ചെയ്യുമെന്ന് എനിക്ക് ഭയമുണ്ടായിരുന്നു. അവരുടെ പ്രസ്ഥാനത്തിനെ തകർക്കാനോ അല്ലെങ്കിൽ അവരുടെ പ്രസ്ഥാനത്തിനെ ഒന്നുമില്ലാതാക്കാനോ എനിക്ക് ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തത്. അതിന്റെ എല്ലാ പാപങ്ങളും ഞാൻ ഏറ്റെടുത്തത്.
അവിടെ ചെയ്ത എല്ലാത്തിന്റെയും ഇനിയൊരു പ്രശ്നം വന്നു കഴിഞ്ഞാലും അതിന്റെയും ഉത്തരവാദിത്വം ഞാൻ തന്നെയാണ് ഏറ്റെടുത്തത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇനിയൊരു അവരിനിയൊരു വീഡിയോ ചെയ്യാൻ പാടില്ല ആർക്കെതിരെയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഓരോ വർക്കുകൾ ചെയ്ത ആൾക്കാരും എന്നെ വിശ്വസിച്ചിട്ടാണ് അവിടെ വന്നിട്ട് ഓരോന്ന് ചെയ്തത്. ഈ പറയുന്ന മറുനാടൻ പോലും അവർ പറഞ്ഞു ഫ്ലവേഴ്സിന് ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഈ ഫ്ലവേഴ്സ് ചാനൽ ഏകദേശം വീടിന്റെ വർക്ക് തുടങ്ങി എട്ട് മാസമായിട്ട് പോലും ഫ്ലവേഴ്സ് ചാനൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഫ്ലവേഴ്സിന്റെ നേതൃത്വത്തിൽ ഫ്ലവേഴ്സ് ചെയ്യുന്ന വീടിന്റെ വർക്കുകൾ നോക്കി നടത്തുന്നത് അല്ലെങ്കിൽ അതിന്റെ നേതൃത്വം കൊടുക്കുന്നത് ഫിറോസാണ് എന്ന രീതിയിലാണ്, അല്ലെങ്കിൽ Kerala home design K H D K H D C എന്ന ഗ്രൂപ്പാണ് എന്ന രീതിയിലാണ് അവർ വാർത്തകൾ കൊടുത്തിരുന്നത്. ആ ഒരു സമയത്ത് ഞങ്ങളെല്ലാവരും ഉള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ അവരെ കൈയും കാലും പിടിച്ച് ഞാൻ പറഞ്ഞു ഫ്ലവേഴ്സിന്റെ അടുത്ത്, ദയവേത് നിങ്ങൾ ഞങ്ങളെ പേര് പറയണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സഹായിക്കാമെന്ന് പറഞ്ഞ സ്പോൺസർമാരെല്ലാവരും പിന്തിരിയാണ്. കാരണം അവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്ലവേഴ്സ് കൊടുക്കുന്ന വീടാണ്, ഇത് ഫ്ലവേഴ്സ് കൊടുക്കുന്ന വീടാണെന്ന്. അത് പ്രകാരം ഒരുപാട് സ്പോൺസേഴ്സ് ഞങ്ങളുടെ അടുത്ത് പോയി. ഞങ്ങൾക്ക് അതിഭീകരമായ സാമ്പത്തിക ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് വന്ന്, അതിഭീകരം എന്ന് പറഞ്ഞാൽ അതിഭീകരമായ സാമ്പത്തിക ബുദ്ധിമുട്ട്. വെറും ഏഴോ എട്ടോ ലക്ഷം രൂപ മാത്രമാണ് ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് ഞങ്ങൾക്ക് ആ വീടിന് വേണ്ടി കളക്ട് ചെയ്യാൻ പറ്റിയത്. അതിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഞാൻ അടുത്ത ദിവസം ഞാൻ പുറത്തു വിടുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. ഏഴോ എട്ടോ ലക്ഷം രൂപയ്ക്ക് ഇത്രയും നല്ലൊരു വീട് വേണ്ട, ഇത്രയും നല്ല വീട് വേണ്ട, ഇത്രയും മോശമായൊരു വീട് അവിടെ പണിയാൻ കഴിയുമെന്ന് നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ ഞങ്ങളതിന് അതിന് ഞങ്ങൾ അനുഭവിച്ച പെയിൻ, വേദന എത്രത്തുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിന്റെ പേരിൽ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് ഞാൻ അവരുമായിട്ട് പിണങ്ങി. ആ ഗ്രൂപ്പിൽ നിന്ന് ഞാൻ എക്സിറ്റ് ആയി. ആ ഗ്രൂപ്പിലെ കംപ്ലീറ്റ് വോയിസുകളും ഓരോരുത്തരുടെ മെസ്സേജുകളും എല്ലാം എന്റെ കയ്യിലുണ്ട്. എന്നിട്ട് വന്നിടത്ത് വെച്ച് കാണാമെന്ന് കരുതിയിട്ട് ഞങ്ങളത് കംപ്ലീറ്റ് ചെയ്യായിരുന്നു. അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുടെ കാര്യം ഞാൻ പിടിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിൽ പോയിട്ട് ടൈൽ സ്പോൺസർ ചെയ്യാൻ ആരെങ്കിലും ഉണ്ടാന്ന് ചോദിച്ചിട്ട് ഞാൻ അവിടെ അന്വേഷിച്ച് നടന്നിട്ടുണ്ട് വേറൊരാൾ വഴി. ഇത്രയൊക്കെ പെയിന് സഹിച്ച് ആ വീട് ഞങ്ങൾ ഉണ്ടാക്കി. അവിടെ അവിടുത്തെ മണ്ണ്, അവിടുത്തെ വീടും ആ മണ്ണും കുറച്ച് ഉയരത്തിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. മഴ പെയ്തു കഴിഞ്ഞാൽ ആ മണ്ണൊലിച്ചു പോകുമെന്നുള്ള ഭയം, ഒരൊറ്റ ഭയം. പിന്നെ ഒരു മതിലവിടെ കെട്ടിക്കൊടുക്കണമെന്ന ഭയങ്കര ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ആൾക്കാരോട് ഞാൻ പൈസ ഞാൻ ചോദിച്ചു. ആ സമയത്താണ് മറുനാടൻ മലയാളി അവിടെ വന്ന് ഞങ്ങളുമായിട്ട് സംസാരിച്ചപ്പോൾ ഞങ്ങളവരെ കൈയും കാലും പിടിച്ച് റിക്വസ്റ്റ് ചെയ്തിട്ട് അവർ ഫിഫ്റ്റി തൗസൻഡ് അവർ സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷേ അമ്പതിനായിരം രൂപ കൊണ്ട് ആ മതിൽ അവിടെ പറ്റില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. ഏകദേശം ഒരു ലക്ഷത്തി പതിനായിരമോ ഒരു ലക്ഷത്തി പതിനയ്യായിരമോ ഷാജൻ സ്കറിയയിൽ നിന്ന് ഞങ്ങൾ കെഞ്ചിട്ട് വാങ്ങിച്ചെടുത്ത് അത് മെറ്റീരിയൽ വാങ്ങിക്കാനും ലേബേഴ്സിനുമൊക്കെ അവരെ കൊണ്ട് തന്നെ ഞങ്ങൾ നേരിട്ടിട്ട് ഞങ്ങൾ അയപ്പിച്ചു. എന്നിട്ടാണ് ഞങ്ങൾ അവിടെ ആ ഒരു മതിൽ കെട്ടിയത്. ഇത്രയൊക്കെ ചെയ്തിട്ട് പ്രശ്നങ്ങൾ അവിടെ വന്നു എന്ന രീതിയിൽ നിങ്ങൾ പ്രചരിപ്പിക്കുന്നത് വളരെ മോശമാണ്. ഇതെല്ലാം അവസാനിപ്പിക്കാനാണ് ഞാൻ മാപ്പ് പറഞ്ഞത്. അല്ലാതെ എൻ്റെ കമ്പനി അവിടെ കൺസ്ട്രക്ഷൻ ചെയ്ത് ആ വീട് കുളമാക്കി എന്ന് എന്നുകൊണ്ടല്ല. അവിടെ പ്ലാസ്റ്ററിങ് ചെയ്ത ആൾക്കാരെയും അവിടെ മതിൽ കെട്ടിയ ആൾക്കാരെയും രേണുവും ഫാമിലിയും അവഹേളിക്കും അല്ലെങ്കിൽ അവർക്കെതിരെയൊക്കെ വീഡിയോ ഇടും എന്ന് എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയതുകൊണ്ടാണ് ഞാൻ ആ മാപ്പ് പറഞ്ഞത്. അത് ശരിയായിരുന്നു. ഇന്ന് രേണു സുധി മറുനാടൻ മലയാളിക്കെതിരെ ഒരു വീഡിയോ ചെയ്ത്, രേണു, എനിക്ക് വ്യക്തിപരമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു വീട് അല്ലെങ്കിൽ ഇത്രയും മോശപ്പെട്ടൊരു വീട്, മതില്, ലാൻഡ്സ്കേപ്പിംഗ് ഇതൊക്കെ ചെയ്തു തന്ന അവിടെ ഇതിന്റെ അഞ്ച് ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനം അല്ലെങ്കിൽ അമ്പത് ശതമാനം ഡാമേജ് ആണെന്ന് നിങ്ങൾ പറഞ്ഞോ, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. എങ്കിലും നിങ്ങൾക്ക് കയറിക്കെടുക്കാൻ, സുഖമായിട്ട് കയറിക്കെടുക്കാൻ, ഒരു തുള്ളി വെള്ളം പോലും അകത്ത് വരാത്ത ഒരു കോൺക്രീറ്റും അതിൻ്റെ കൂടെ ട്രസ്സും ചെയ്തിട്ട് ഒരു വീട് ഞങ്ങൾ ഉണ്ടാക്കി തന്നു. ആ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അത് നമ്മൾ സാധാരണ വീടുകളിൽ കാറ്റും വെളിച്ചവും കിട്ടാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണ്. അതിനുള്ളിലൂടെ നിങ്ങൾക്കൊരു എയർ സർക്കുലേഷൻ ഉണ്ടായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ അവിടെ ഒരു ഷീറ്റ് ഇടായിരുന്നത്, carbon poly poly carbon sheet ഇടായിരുന്നത്. അതിലൂടെ നിങ്ങൾക്ക് ശീതലടിക്കുന്നത് നിങ്ങൾ ചോർച്ചയാക്കിയിട്ട് നിങ്ങൾ പ്രചരിപ്പിച്ചു. വെറും രണ്ടായിരത്തി അറുന്നൂറ് രൂപ ചെലവാക്കിയിട്ട് ഞങ്ങളവിടെ വന്ന് നിങ്ങൾക്ക് പോളി കാർബൺ ഷീറ്റ് ഇട്ട് തന്നു. നിങ്ങളുടെ അപ്രൂവലിന്റെ കാര്യങ്ങൾ നിങ്ങളുമായി സംസാരിച്ചിട്ട് നിങ്ങളുടെ കൈവശാവകാശ സർട്ടിഫിക്കറ്റും നിങ്ങളുടെ സ്ഥലത്തിന്റെ നികുതി അടച്ച റെസീറ്റും വേണമെന്ന് പറഞ്ഞിട്ട് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളത് അറേഞ്ച് ചെയ്തിട്ടില്ല. എന്നിട്ട് നിങ്ങൾ പറഞ്ഞ് ഞങ്ങൾ അപ്രൂവൽ തരുന്നില്ല തരില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു. അതിനെല്ലാം ഞാൻ മാപ്പ് പറഞ്ഞു, മൗനം സ്വീകരിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ ഇതൊക്കെയാണ് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ. എന്നാൽ വീട് പണിതു കൊടുത്ത ആൾക്കെതിരെ നിരന്തരമായ ആരോപണങ്ങളുമായി മുൻപോട്ടിറങ്ങിയപ്പോൾ അയാൾ മാപ്പ് പറഞ്ഞു. ആ ഒരു വിഷയം അവിടെ വെച്ച് അവസാനിപ്പിച്ചു. എന്നാൽ അയാളെ വിടാതെ പിന്തുടർന്ന് ആക്രമിക്കുന്ന ശൈലിയാണ് പിന്നീട് രേഷ്മയും രേഷ്മയുടെ അച്ഛൻ തങ്കച്ചനും ചെയ്തത്. ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ആൾക്കാർ മുഴുവനും ഈ അപ്പനും മകളും ഇത്രയും നന്ദി കെട്ടവരാണല്ലോ എന്ന് പരസ്യമായി സമൂഹ മാധ്യമങ്ങൾ കൂടി പ്രതികരിക്കുകയാണ്. എന്നിട്ടും സോഷ്യൽ മീഡിയയിലെ റീച്ചിനു വേണ്ടി മാത്രം വായിൽ തോന്നുന്നതെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ട് രേഷ്മ തങ്കച്ചൻ അങ്ങനെ തകർത്തു വാരുകയാണ്. ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്തൊടുവിൽ മനം മടുത്തിട്ടാണ് ഫിറോസ് ഇപ്പോൾ കേസുമായിട്ട് പോകുന്നത്. ഫിറോസ് മാത്രമല്ല, ഫാദർ നോബിൾ ഫിലിപ്പ് എന്ന ഒരു മനുഷ്യൻ, അദ്ദേഹം ദാനമായി കൊടുത്ത സ്ഥലത്താണല്ലോ ഈ വീട് വെച്ചിരിക്കുന്നത്. ആ ദാനം സ്വീകരിച്ചതിന് ശേഷം അയാളെയും സോഷ്യൽ മീഡിയയിൽ ആൾക്കാർ കടന്നാക്രമിക്കുന്ന രീതിയിൽ രേഷ്മ തങ്കച്ചൻ പല പ്രസ്താവനകളും നടത്തി. അതിൽ ശ്രദ്ധേയമായത് രേഷ്മയ്ക്ക് ഈ സ്ഥലം നൽകിയതിലൂടെ അതിന് ചുറ്റുപാടും കിടക്കുന്ന സ്ഥലങ്ങൾ വിറ്റുപോകുവാൻ വേണ്ടിയുള്ള ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിരുന്നു ഫാദർ നോബിൾ ഫിലിപ്പ് കൈക്കൊണ്ടത് എന്നുള്ളതായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ തന്റെ ഉദ്ദേശശുദ്ധിയെ ചോദ്യം ചെയ്തുകൊണ്ട് നിരന്തരമായി ആ പുരോഹിതനെ സൈബർ ആക്രമണങ്ങൾക്ക് ആൾക്കാർ വിധേയരാക്കുവാൻ വേണ്ടി തുടങ്ങിയപ്പോൾ ഫാദർ നോബിൾ ഫിലിപ്പും ഇപ്പോൾ രേഷ്മ തങ്കച്ചനെതിരെ കേസ് ഫയൽ ചെയ്യുവാൻ മുൻപോട്ടിറങ്ങുകയാണ്.
സ്വന്തം പബ്ലിസിറ്റിക്ക് വേണ്ടി രേഷ്മ തങ്കച്ചൻ പ്രയോഗിക്കുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള സ്ട്രാറ്റജിയാണിതെല്ലാം. എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിലെ എല്ലാ ദിവസവും വാർത്തയായിക്കൊണ്ടിരിക്കുക, സജീവ ചർച്ചയായി നിലനിൽക്കുക. അതിന് പറ്റിയ മാർഗം വിവാദങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ വിവാദങ്ങൾ ഉണ്ടാക്കി സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയി നിൽക്കുന്നതിൽ രേഷ്മ തങ്കച്ചൻ നൂറ് ശതമാനവും ഇപ്പോൾ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ സമൂഹ മാധ്യമങ്ങൾ വഴി നിരന്തരം തന്നെയും തന്റെ പ്രവർത്തികളെയും അപമാനിക്കുന്ന രീതിയിൽ രേഷ്മയും തന്റെ അപ്പനും നിരന്തരം സംസാരിക്കുവാൻ തുടങ്ങിയപ്പോൾ അതിൽ മനം മടുത്ത് ഫിറോസ് ഇപ്പോൾ തന്റെ തീരുമാനം പരസ്യപ്പെടുത്തിയിരിക്കുകയാണ്. ആ വോയിസ് ക്ലിപ്പ് എന്തായാലും നമുക്കൊന്ന് കേൾക്കാം.
അതിൽ ഭായി, നമ്മുടെ രേഷ്മ തങ്കച്ചൻ്റെ വീടുമായി സംബന്ധിച്ച കാര്യം പറയുകയാണെങ്കിൽ അവിടെ നമ്മളൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു, Sudhilayam gifted by Kerala home design K H D K H D C എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് ടൈമിടെ. അത് അന്ന് രേണുവിൻ്റെയും ഒക്കെ നിർബന്ധം തന്നെയാണ് വെച്ചത്. അവർ പറഞ്ഞിട്ടാണ് വെച്ചത്, നിങ്ങൾ എന്തെങ്കിലും ഒരു ഒരു കയ്യൊപ്പ് കൂടെ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വേറെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളതൊരു പ്രശസ്തിക്ക് വേണ്ടി വെച്ചു, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ എന്തോത്തിന് വേണ്ടി വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവർ പറയുന്നുണ്ടായത്. അപ്പോൾ നമ്മളത് ഇന്ന് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ചർച്ച വന്നപ്പോൾ അത് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വർക്കേഴ്സിനെ പറഞ്ഞു വെച്ചത്. അപ്പോൾ ഈ രേഷ്മയുടെ ഫാ ഫാദർ അത് റിമൂവ് ചെയ്യാൻ സമ്മതിച്ചില്ല. കുറേ പറഞ്ഞപ്പോൾ പറഞ്ഞു ലാസ്റ്റ് പറഞ്ഞു കിച്ചു സമ്മതിച്ചാലേ റിമൂവ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. റിമൂവ് ചെയ്യാൻ സമ്മതിക്കുള്ളൂ, അതിവിടെ ഇരുന്നോട്ടെ, ഞങ്ങൾക്കത് വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വാശി പിടിച്ചു. പക്ഷെ അത് ആൾക്കാർ പൊതുജനങ്ങൾക്ക് അത് അറിയില്ലല്ലോ. അപ്പോൾ നമ്മളെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ കിച്ചുവിനെ വിളിച്ചു, കിച്ചുവായിട്ട് സംസാരിച്ചു. കിച്ചുവിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ അത് നമ്മൾ ഒഴിവാക്കണം, അത് വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് ആ ബോർഡ്, നമ്മൾ ആ ബോർഡ് ഒഴിവാക്കിയിട്ട് വെറും സുധിലയം എന്ന് മാത്രം എഴുതിയിട്ടൊരു ബോർഡ് വെച്ചതാന്ന് പറഞ്ഞു. അപ്പോൾ അവർ സമ്മതിച്ചു. പിന്നെ മറ്റുള്ള കാര്യങ്ങളിൽ പറയുകയാണെങ്കിൽ പിന്നെ നമ്മുടെ കേസ് നിയമ നടപടികൾ ഞാൻ അവർക്കെതിരെ സ്വീകരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ എയർപോർട്ടിലുള്ളത്, ദുബായി പോവുകയാണ്. ദുബായി പോയിട്ട് ട്വൻറ്റി നയൻത്തിന് ഞാൻ തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് അവർക്കെതിരെ എൻ്റെ കമ്പനിയെ അപകീർത്തിപ്പെടുത്തിയതിനുള്ള നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ ഫാദർ നോബിൾ ഫിലിപ്പ് ആൾറെഡി നിയമപരമായിട്ട് അവർക്കെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ പോകുന്നുണ്ട് എന്നാണ് അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞത്.
ഈ പറയുമ്പോൾ രണ്ടു വശവും പറയണം. ഈ ഒരു പ്രശ്നത്തെ വസ്തുനിഷ്ഠമായി വിലയിരുത്തുകയാണെങ്കിൽ ഒരു കാര്യം തുറന്നു പറഞ്ഞേ മതിയാവുകയുള്ളൂ. അതായത് പാത്രമറിഞ്ഞ് ഭിക്ഷ കൊടുക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ അർഹതയുള്ളവർക്ക് അംഗീകാരം നൽകണം. ഫിറോസിനും കൂട്ടാളികൾക്കും സംഭവിച്ച ഏറ്റവും വലിയ പിഴവ് ഇത് തന്നെയായിരുന്നു. ഇവിടെ എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഫിറോസ് ഒരു ബിൽഡറാണ് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. അദ്ദേഹം നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് പേരെടുത്ത ഒരാളാണ്. അദ്ദേഹത്തിന്റെ ബിസിനസ് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുവാൻ, അല്ലെങ്കിൽ K H D E C എന്ന പ്രസ്ഥാനത്തിന് അധികം പബ്ലിസിറ്റി ലഭിക്കുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയായിരുന്നു സുധിയുടെ കുഞ്ഞുങ്ങൾക്ക് അയാൾ വീട് വെച്ചു കൊടുക്കുവാൻ തയ്യാറായത്. സത്യത്തിൽ അതിന്റെ ഒരാവശ്യവുമില്ലായിരുന്നു. കൊല്ലം സുധി മരണപ്പെട്ടു എന്നുള്ള വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ ആ കുടുംബത്തെ സഹായിക്കുവാൻ സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ധാരാളം ആൾക്കാർ മുൻപോട്ട് വന്നിരുന്നു. സാമ്പത്തികമായ ഒത്തിരി സഹായങ്ങൾ അവർക്ക് ലഭിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെയൊക്കെ പല കണക്കുകളും സോഷ്യൽ മീഡിയയിൽ പലയിടങ്ങളിൽ നിന്നായിട്ട് ഇപ്പോൾ പൊങ്ങി വരുന്നുണ്ട്. അതൊക്കെ നിലനിൽക്കുന്ന സമയത്താണ് ഫാദർ നോബിൾ ഫിലിപ്പിനെ ആരോ തെറ്റിദ്ധരിപ്പിച്ച് ഇവർക്ക് ഈ സ്ഥലം വാങ്ങിക്കൊടുത്തത്. അതുകൂടാതെ ഇവിടെ വീട് വെക്കുവാൻ വേണ്ടി ഫിറോസും കൂട്ടരും മുൻപോട്ട് വന്നു. മലയാളികളേറെ അംഗീകരിച്ച, മലയാളികൾ ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു നല്ല കലാകാരനായ കൊല്ലം സുധി അദ്ദേഹത്തിന്റെ മരണശേഷം തന്റെ മക്കൾക്ക് ഒരു കൂട്ടം ആൾക്കാർ വീട് വെച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ അതൊരു വലിയ പബ്ലിസിറ്റിയായി മാറില്ലേ?
പബ്ലിസിറ്റിക്ക് വേണ്ടി കോടികൾ മുടക്കിയാലും ലഭിക്കാത്ത അത്ര വലിയ വാർത്താ പ്രാധാന്യം ഈ ഒരു വിഷയത്തിൽ ഉണ്ടാവും. ഇത് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഫിറോസും കൂട്ടരും ഇതിനുവേണ്ടി ഇറങ്ങിത്തിരിച്ചത്. എന്നാൽ പട്ടിണി കൊണ്ട് നട്ടം തിരിയുന്ന, ഉടുതുണിക്ക് മറുതുണിയില്ലാതെ, മരുന്ന് വാങ്ങുവാൻ പത്ത് കാശ് കയ്യിലെടുക്കാനില്ലാതെ നമ്മുടെ ചുറ്റുപാടുകളിൽ ഒട്ടനവധി ആൾക്കാർ പാർക്കുന്നുണ്ട്. അവർക്ക് വീട് കൊടുക്കുവാനും അവരെ സഹായിക്കുവാനുമൊന്നും ഇങ്ങനെയുള്ള ആൾക്കാർ മുൻപോട്ട് വരില്ല. അതിന്റെ കാരണം ഈ പബ്ലിസിറ്റി ലഭിക്കില്ല എന്നുള്ളത് തന്നെയാണ്. കാരണം പാവപ്പെട്ടവൻ ആരെങ്കിലും ഒരു വീട് വെച്ച് കൊടുത്താൽ അത് വാർത്തയാക്കാൻ ആരും വരില്ല, പബ്ലിസിറ്റി അതിൽ കൂടി ലഭിക്കില്ല, സോഷ്യൽ മീഡിയയിൽ വലിയ കവറേജ് ഒന്നും അതിനകത്തുണ്ടാവില്ല. പിന്നെ ആരെങ്കിലും അത് അറിയണമെങ്കിൽ വീട് പണിത് കൊടുത്ത ആൾക്കാർ തന്നെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഫോട്ടോ എടുത്തിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറാകണം. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തിന് വീട് നൽകിയാൽ ലഭിക്കുവാൻ പോകുന്ന പബ്ലിസിറ്റിയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ഫിറോസും കൂട്ടാളികളും മുൻപോട്ടിറങ്ങി. ഒടുവിൽ അയാൾക്കത് സമ്മതിക്കേണ്ടി വന്നു കേട്ടോ. ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ ഫിറോസ് ആദ്യമായി പ്രതികരണം നടത്തുന്ന വീഡിയോയിൽ അവരുടെ കമ്പനിയുടെ പബ്ലിസിറ്റിക്ക് വേണ്ടി കൂടിയാണ് ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തത് എന്ന് അയാൾ തുറന്ന് സമ്മതിച്ചു. അതിലൊന്നും ആരെയും തെറ്റു പറയുന്നില്ല. പക്ഷേ ഇത്തരമൊരു പ്രവൃത്തിക്ക് വേണ്ടി മുൻപോട്ടിറങ്ങി തിരിക്കുമ്പോൾ, പബ്ലിസിറ്റിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ഒരു ചെറിയ അളവിൽ ഈ ദാനം സ്വീകരിക്കുവാൻ ഇവർക്ക് എന്തെങ്കിലും യോഗ്യതയുണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് കൂടി അന്വേഷിച്ചറിയണമായിരുന്നു. ഞാലിയാകുഴി കവലയിൽ ഇറങ്ങി പത്ത് ആൾക്കാരോട് നിങ്ങൾ അന്വേഷിച്ചിരുന്നെങ്കിൽ അതിൽ ഒരാൾ പോലും നിങ്ങളെ ഇതിനുവേണ്ടി പ്രോത്സാഹിപ്പിക്കില്ലായിരുന്നു. നിങ്ങൾ ചെയ്യുന്നത് നല്ല കാര്യമാണ് എന്ന് പറഞ്ഞ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാനും ആരും വരില്ലായിരുന്നു. കാരണം രേഷ്മ തങ്കച്ചനെയും കുടുംബത്തെയും കുറിച്ച് ആ നാട്ടുകാർക്ക് പറയാനുള്ളത് നൂറ് ശതമാനം അഹങ്കാരികളായ മനുഷ്യരാണിവർ എന്ന് തന്നെയാണ്. ഒടുവിൽ എന്ത് സംഭവിച്ചു? ഏകദേശം അൻപത് ലക്ഷത്തിലധികം രൂപയുടെ ഒരു പ്രോപ്പർട്ടി ദാനമായി ലഭിച്ചപ്പോൾ പാല് കൊടുത്ത കൈക്ക് തന്നെ ആദ്യം കൊത്തി എന്ന് പറയുന്നത് പോലെ അത്രയും നികൃഷ്ടമായ വാക്കുകളും പ്രവർത്തികളുമായിട്ട് അവർ സോഷ്യൽ മീഡിയയിലേക്ക് വന്നു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു നൂറ് രൂപ ആരെങ്കിലും നമുക്ക് ദാനമായി തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരോട് എത്രമാത്രം നന്ദി ഉണ്ടാവും. ഒരുപക്ഷെ നൂറ് രൂപ അയാൾ എനിക്ക് തന്നു എന്ന് ആരോടും നമ്മൾ പറഞ്ഞില്ലെങ്കിലും ആ വ്യക്തിയോട് എല്ലാ കാലത്തും നമുക്കൊരു സ്നേഹമുണ്ടാവും, നന്ദിയുണ്ടാവും. എന്നാൽ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച ഈ അച്ഛനും മോളും വസ്തു കൊടുത്തയാളിനെയും വീട് പണിതവരെയും മതിൽ കെട്ടിയവരെയും എല്ലാം വലിച്ചു കീറി ഒട്ടിച്ചു കളഞ്ഞു. സത്യത്തിൽ ഇത് കാണുമ്പോൾ അത്ഭുതം തോന്നുകയാണ്. ഇവരെ പോലെ ഈ ഭൂമിയിൽ ഇവർ മാത്രമേ കാണുകയുള്ളൂ. ഇത്രത്തോളം മനസാക്ഷിയില്ലാത്ത, ഇത്രത്തോളം നെറികെട്ട രീതിയിൽ സംസാരിക്കുന്ന ഇവരെ പോലെയുള്ള മനുഷ്യരെ ഒരുപക്ഷെ നമ്മൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. ഇവരെ സപ്പോർട്ട് ചെയ്യുവാനും കുറെ ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ ഉണ്ട് എന്നുള്ളത് കാണുമ്പോഴാണ് അത്ഭുതം തോന്നുന്നത്. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ സംസ്കാരവും ഇതൊക്കെ തന്നെയായിരിക്കും. ഫിറോസിനെ നാറ്റിച്ചപ്പോൾ അവർക്ക് വളരെയധികം സന്തോഷമായി. എന്നാൽ ഒടുവിൽ അയാൾ നിരുപാധികം മാപ്പ് പറഞ്ഞ് ഈ പ്രശ്നങ്ങൾ ഇവിടെ വെച്ച് തീരട്ടെ എന്ന് ആഗ്രഹിച്ച് പിന്മാറുവാൻ തയ്യാറായി. പക്ഷേ രേഷ്മ വിട്ടില്ല. ഈ വിവാദത്തിൽ ഒരു ചാകര കൊയ്ത്തുണ്ട് എന്ന് മനസ്സിലാക്കിയ രേഷ്മ നിരന്തരം ആ വിഷയങ്ങളെക്കുറിച്ച് തന്നെ സംസാരിച്ചുകൊണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഫിറോസിന്റെ ആൾക്കാർ വീട് ചോരുന്നു എന്ന് പറഞ്ഞ ആ കംപ്ലൈന്റ് പരിഹരിക്കുവാൻ വേണ്ടി അവിടെ ചെന്നു.
വീടിന് ചോർച്ചയില്ല എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമാണ്. ഒടുവിൽ അച്ഛനും മോളും സമ്മതിച്ചു. പറഞ്ഞു വന്നപ്പോൾ നാക്കുളുക്കി പോയതാണ്, മഴ പെയ്യുമ്പോൾ ശീതളടിച്ച് കയറുന്നത് തന്നെയായിരുന്നുവെന്ന്. ആ പ്രശ്നം പരിഹരിച്ചു കൊടുക്കുവാൻ വേണ്ടി അവരവിടെ ചെന്നു, അത് പരിഹരിക്കുകയും ചെയ്തു. പക്ഷേ ആ സമയത്ത് ആ വീടിന്റെ അവസ്ഥ കണ്ടിട്ട് അവർ വീഡിയോ എടുത്ത് നാട്ടുകാരെ വീണ്ടും കാണിച്ചിട്ടുണ്ട്. അതായത് ഇത്രയും മനോഹരമായൊരു വീട്ടിൽ ഇവർക്ക് താമസിക്കുവാനുള്ള യാതൊരു അർഹതയുമില്ല എന്ന് വീണ്ടും തെളിയിക്കുന്ന വീഡിയോ. ആ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്ക്. നേരം വെളുക്കുമ്പോൾ നമ്മളൊക്കെ ഉറക്കത്തിൽ നിന്നും ഉണർന്ന് പതിവ് ദിനചര്യകളിലേക്ക് പ്രവേശിക്കുവാൻ തുടങ്ങുന്നതിന് മുൻപ് പുതയ്ക്കുന്ന പുതപ്പ് ഒന്ന് മടക്കിയെങ്കിലും വെക്കും. പക്ഷേ നിങ്ങൾ ആ വീഡിയോയിലെ കാഴ്ചകൾ കണ്ടില്ലേ? കിടക്കുന്ന കട്ടിലിൽ തന്നെ എല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. ആ വീട് വളരെ മോശമായിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇത് രണ്ടാഴ്ചകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ തെളിവുൾപ്പെടെ വാർത്ത വന്നപ്പോൾ എന്തൊക്കെ ന്യായങ്ങളാണ് ഇവർ പറഞ്ഞിരുന്നത്. അതൊന്ന് കേട്ടു നോക്കിയേ.
എൻ്റെ പേഴ്സണൽ കാര്യങ്ങളൊന്നും എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. എന്നും അത് വൃത്തി തുടച്ചിടുന്ന വീട് തന്നെയാണ്. പിന്നെ തുണിയുടെ കാര്യം, അതിനെന്താ വൃത്തിക്കുറവ്? തുണി നമ്മൾ മഴയത്തെടുത്തിട്ട് അങ്ങോട്ടിടുന്നു, അത്രയേ ഉള്ളൂ. വൃത്തി എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അമ്മ മാത്രം, അമ്മയ്ക്ക് ഒന്നാമത് വയ്യാത്തതാണ്. പിള്ളേർ ചേച്ചിയുടെ മക്കളെ ഇവിടെ ആക്കിയിട്ടാണ് പോയത് അന്നത്തെ ദിവസം. അപ്പം കിച്ചു വന്ന് വീഡിയോ എടുത്തപ്പോൾ അമ്മയ്ക്ക് അത് വൃത്തിയാക്കാൻ പറ്റിയില്ലായിരിക്കും, അതേ ഉള്ളൂ. വൃത്തിയാക്കാൻ തന്നെ തുണിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞ് കിടക്കുന്നു. മഴക്കാലമാകുമ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ തുണിയെടുത്ത് അങ്ങോട്ടിടും, എന്നിട്ട് പിള്ളേരുടെ കാര്യം നോക്കും. ഇതൊക്കെ തന്നെയാണ്. ഞാനവിടെ ഇല്ലായിരുന്നു. ഞാനവിടെ ഉണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂർ അതെല്ലാം അടുക്കി പെറുക്കി വെക്കുന്നതാണ് എൻ്റെ ജോലി അവിടുത്തെ.
അതെ, മഴയായിരുന്നു, അഴകെട്ടാൻ സ്ഥലമില്ലായിരുന്നു, അതുകൊണ്ട് പുറത്ത് കിടന്ന തുണിയൊക്കെ എടുത്ത് അകത്ത് കൊണ്ടുവന്ന് വെച്ചതാണ്. ആ സമയത്ത് കിച്ചു വന്ന് കയറി പെട്ടെന്ന് വീഡിയോ എടുത്തു, അതൊക്കെ നമ്മൾ കണ്ടു. എന്നാൽ ഇപ്പോഴോ? ഇപ്പോൾ കണ്ട വീഡിയോയിൽ അതിനേക്കാൾ അപ്പുറം കൂതറയായിട്ട് കിടക്കുകയാണ് ഈ വീട്. രേഷ്മയുടെ വീട്ടിലേക്ക് നമ്മൾ വിളിച്ചു പറഞ്ഞിട്ട് ചെന്നാൽ വീട് വളരെ മനോഹരമായിരിക്കും. എന്നാൽ അപ്രതീക്ഷിതമായിട്ട് അവിടെ ചെന്ന് കയറിയാൽ ആന കരിമ്പുംകാട്ടിൽ കയറിയതുപോലുള്ള പ്രതീതിയായിരിക്കും കാണാൻ കഴിയുക. അത് തന്നെയാണ് രേഷ്മ ഇപ്പോൾ പറയുന്നത്.
അതൊക്കെ ഈ ബെഡ്റൂമൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ആളുള്ളപ്പോൾ പറഞ്ഞിട്ടൊക്കെയല്ലേ എടുക്കേണ്ടത്. അതാരാ എന്താണെന്നൊന്നും എനിക്കറിയില്ല.
അതെ, വിളിച്ചു പറഞ്ഞിട്ടൊക്കെ തന്നെ ചെല്ലണം, ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണേണ്ടി വരും.
പുള്ളി സാറ്റിസ്ഫൈഡ്, വീടിൻ്റെ വൃത്തിയെക്കുറിച്ച് പുള്ളി സാറ്റിസ്ഫൈഡ് അല്ല എന്ന് പറയാൻ പുള്ളി.
ആ വീടിൻ്റെ വൃത്തി ഞാനുള്ളപ്പോഴാണോ അവിടെ അങ്ങനെ കിടന്നത്? അല്ലല്ലോ, ഞങ്ങളാരും ഇല്ലാതെ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വേറൊരു ഇത് കണ്ട് ഇങ്ങനെ തുണിയെല്ലാം ഇങ്ങനെ മറിഞ്ഞ് കിടന്ന് ഇങ്ങനെ വേറൊരു വീഡിയോ, അത് ആരാ എടുത്തത് എനിക്കൊന്നും അറിയത്തില്ല. അവിടെ വീട്ടിലാരും ഇല്ലായിരുന്നു, ഞായറാഴ്ച എങ്ങാണ്ട് വന്ന് എടുത്തതാണ്. അതൊക്കെ ഈ ബെഡ്റൂമൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ ആളുള്ളപ്പോൾ പറഞ്ഞിട്ടൊക്കെയല്ലേ എടുക്കേണ്ടത്.
അയ്യോ, ഇവരാരും വീട്ടിലില്ലാത്ത സമയത്താണ് ഈ ആൾക്കാർ ചെന്ന് ആ വീഡിയോ എടുക്കുകയും അവിടുത്തെ പണി ചെയ്യുകയും ഒക്കെ ചെയ്തത് എന്ന്. അത് ശരി. അപ്പോൾ ആർക്കും ഏത് നിമിഷവും കയറിയിറങ്ങാവുന്ന രീതിയിൽ വാതിലും ജനലുമെല്ലാം തുറന്നിട്ടിട്ടാണോ നിങ്ങൾ പുറത്തൊക്കെ പോകാറുള്ളത്? അങ്ങനെ ആയിരിക്കുമല്ലേ? നിങ്ങൾ അറിയാതെ അവർ വന്ന് വീഡിയോ എടുത്തു, നിങ്ങൾ അറിയാതെ അവിടുത്തെ പണികളും ചെയ്തു. ഇതൊക്കെ വിശ്വസിക്കാൻ കുറച്ച് ഫാൻസ് അസോസിയേഷൻ ഉണ്ടല്ലോ, അതുകൊണ്ട് രക്ഷപ്പെട്ടു. രേഷ്മ തങ്കച്ചൻ പെരും കള്ളിയാണ് എന്ന് പറയുന്നതിന്റെ പ്രധാന കാരണം ഇത് തന്നെയാണ്. അല്ല, നിങ്ങളിൽ എത്ര പേർക്ക് വിശ്വസിക്കുവാൻ കഴിയുന്നുണ്ട് ഈ പറയുന്നതൊക്കെ സത്യമാണെന്ന്?
എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ദോഷം പറയരുത്. രേണു സുധിയുടെ ശുക്രൻ ഉദിച്ച സമയമാണിത്. കൊല്ലം സുധിയുടെ മരണം രേണുവിനെ സംബന്ധിച്ചിടത്തോളം ലോട്ടറി ആയിരുന്നു, ലോട്ടറി. അതുകൊണ്ട് ഈ ശുക്രൻ ഉദിച്ചു നിൽക്കുന്ന ഈ കുറച്ചു കാലം അവരിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. എന്നാൽ ഇപ്പോൾ കേൾക്കുന്ന മറ്റൊരു വാർത്ത, കേസിന് പുറത്ത് കേസുകൾ വരാൻ തുടങ്ങിയപ്പോൾ ബിഗ് ബോസിലേക്കുള്ള വാതിൽ അടഞ്ഞു എന്നുള്ളതാണ്. ഇങ്ങനെ കേസും വഴക്കുമൊക്കെ ആയിട്ട് നടക്കുന്ന ആൾക്കാരെ ബിഗ് ബോസിലേക്ക് പ്രവേശിപ്പിക്കുന്നത് അവർക്ക് ബുദ്ധിമുട്ടാവും. വല്ലവിധേനയും ബിഗ് ബോസിൽ കയറിപ്പറ്റുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ വിവാദങ്ങളെല്ലാം രേണു ഉണ്ടാക്കിയത്. ആ വാതിൽ ഇതോടെ അടയുകയാണെങ്കിൽ രേണു സുധിക്ക് കിട്ടുന്ന എട്ടിന്റെ പണിയായിരിക്കും ഇത്. പിന്നാലെ നഷ്ടപരിഹാര കേസും വരികയാണ്. എന്തായാലും നമുക്ക് കണ്ടറിയാം എന്താവുമെന്ന്.